എന്താ പരിപാടി? നേരെ ഇരുട്ടിയല്ലേ? കോരിച്ചൊരിയുന്ന മഴ, നല്ല തണുപ്പ്. നമുക്കിതൊന്ന് ചൂടാക്കണ്ടേ? ആകെ തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന അന്തരീക്ഷം ഒന്ന് ചൂട് പിടിപ്പിക്കാമെന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. സമഗ്ര ശിക്ഷ കേരള തളിപ്പറമ്പ് സൗത്ത് BRC നടത്തിയിട്ടുള്ള ലഹരി വിരുദ്ധ ഗാനത്തിലേക്ക് നമുക്കൊന്ന് കാതോർക്കാം. ഇങ്ങനെ പാട്ട് പാടിയിട്ടും dance കളിച്ചിട്ടൊന്നും ലഹരിനെ ഉണ്ടാക്കാൻ കഴിയില്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ ഞങ്ങൾ ആ വഴിക്കല്ല. ഇതും ഒരു പ്രതിരോധമാണ്. ഒരു മഹത്തായ ലക്ഷ്യമുള്ള പ്രതിരോധത്തിന്റെ ശൃംഖലയുടെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. നമുക്ക് സമഗ്ര ശിക്ഷ കേരള തളിപ്പറമ്പ് സൗത്ത് BRC ഇന്ന് നടത്തിയിട്ടുള്ള ലഹരി വിരുദ്ധ ഗാനം ഒന്ന് കേട്ടു നോക്കാം. നോ ഡ്രഗ്സ്, ജീവിതമാണ് ലഹരി, മറ്റൊന്നും തന്നെ ലഹരിയല്ല. ആ ജീവിതമാകുന്ന ലഹരി ആസ്വദിക്കുവാൻ മദ്യലഹരി, മയക്കുമരുന്ന് ലഹരി, അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഹാനികരമായ എല്ലാ ലഹരിയിൽ നിന്നും മാറി നിൽക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
പോക പോക മദ്യമേ നമുക്കു സ്വൈര ജീവിതം നീ അസാധ്യമാക്കിടുന്നു വീട്ടിലല്ല നാട്ടിലും. പോക പോക മദ്യമേ ദരിദ്രരായ ഞങ്ങളെ. നമുക്കറിയാം, ഇന്ന് ലഹരി മൂലം നമ്മുടെ സമൂഹമാകെ പല പ്രവണതകളിലും അകപ്പെട്ടിരിക്കുകയാണ്. അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരു ശൃംഖലയിൽ പങ്കെടുത്ത് ലഹരിക്കെതിരായ ഒരു അവതരണത്തിലൂടെ, ഒരു ഗാനത്തിലൂടെ ഈ ലഹരിക്കെതിരെ കൈകോർക്കാം. തെയ്യക്കം തിന്തകത്തോം താന്തക തെയ്യക്കം തിന്തകത്തോ, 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 തെയ്യക്കം തിന്തകത്തോം താന്തക തെയ്യക്കം തിന്തകത്തോ. പള്ളിക്കൂട വരമ്പിൽ നിന്നു പാതയോരക്കടയിൽ നിന്നു, പള്ളിക്കൂട വരമ്പിൽ നിന്നു പാതയോരക്കടയിൽ നിന്നു, ഭൂലോകത്തിൻ തിന്മയിൽ നിന്നും പടികടത്തിടാം. പടികടത്താം പടികടത്താം നമ്മെ പാഴാക്കൂമീ പാഷാണത്തെ. പോക പോക മദ്യമേ നമുക്കു സ്വൈര ജീവിതം നീ അസാധ്യമാക്കിടുന്നു വീട്ടിലല്ല നാട്ടിലും. പോക പോക മദ്യമേ നമുക്കു സ്വൈര ജീവിതം നീ അസാധ്യമാക്കിടുന്നു വീട്ടിലല്ല നാട്ടിലും.
പോക പോക മദ്യമേ ദരിദ്രരായ ഞങ്ങളെ നീയതി ദരിദ്രരാക്കി മാറ്റിടുന്നു നിത്യവും. പോക പോക മദ്യമേ ദരിദ്രരായ ഞങ്ങളെ നീയതി ദരിദ്രരാക്കി മാറ്റിടുന്നു നിത്യവും. ദുഃഖ കോപ മോഹ രോഗ വിഭ്രമങ്ങളാല് നീ മർത്യനെ പിശാചിലേക്കു ചേർത്തിടുന്നു മദ്യമേ. അമ്മയില്ല പെങ്ങളില്ല ഭാര്യയില്ല മക്കളും കണ്ണുമില്ല കാതുമില്ല ചിന്തയില്ല ചെയ്വത്. അമ്മയില്ല പെങ്ങളില്ല ഭാര്യയില്ല മക്കളും കണ്ണുമില്ല കാതുമില്ല ചിന്തയില്ല ചെയ്വത്. നന്മ തിന്മ നോട്ടമില്ല, നന്മ തിന്മ നോട്ടമില്ല, നന്മ തിന്മ നോട്ടമില്ല, ശത്രുമിത്ര ഭേദവും ശത്രുമിത്ര ഭേദവും ശത്രുമിത്ര ഭേദവും. ജന്മശാപമായി ഭവിപ്പു നീ പലർക്കുമെപ്പോഴും, ജന്മശാപമായി ഭവിപ്പു നീ പലർക്കുമെപ്പോഴും. സ്വാർത്ഥമായി ലഭിച്ചിടുന്നൊരൽപമാത്രമൃഷ്ടിയിൽ വ്യർത്ഥമാക്കിടുന്നതത്ര ജീവിതങ്ങളാണു നീ. പോക പോക മദ്യമേ നമുക്കു സ്വൈര ജീവിതം സാധ്യമാക്കുവാനൊഴിഞ്ഞു പോക പോക മദ്യമേ, സാധ്യമാക്കുവാനൊഴിഞ്ഞു പോക പോക മദ്യമേ. തക്കട തത്തം തകത തിഗത തി.